പ്രതിദിന പ്രതിപാദ്യം. അല്ലാഹു തആല നമ്മെ ഇഷ്ടപ്പെടുന്നത് എത്രമാത്രം? മനുഷ്യൻ്റെ ഈമാൻ കുറയുകയും കൂടുകയും ചെയ്യുന്നത് അയാൾക്ക് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബത്തിനനുസരിച്ചാണ്. മഹബത്ത് കൂടുമ്പോൾ ഈമാൻ കൂടും, മഹബത്ത് കുറയുമ്പോൾ ഈമാൻ കുറയും. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഒരു അടിമയോടുള്ള സ്നേഹം എത്രയാണ്? അവർ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്രയാണ് സ്നേഹിക്കുന്നത്, അത്രയാണ് അള്ളാഹുവിനെ ആ മനുഷ്യനോടുള്ള സ്നേഹം. ഒരാൾ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നത് പുണ്യ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുന്നതിനനുസരിച്ചാണ്. മുത്തുനബി തങ്ങളുടെ ഭംഗിയും അവിടുത്തെ നന്മയും അറിയുന്നതനുസരിച്ചാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നത്. ഹിജ്റ 1277 മദീനയിൽ നടന്ന മൗലിദ് സദസ്സ് അസീദ് ജഅഫറുൽ ബർസഞ്ചി റളിയല്ലാഹു അൻഹു പറയുന്നു, 1277 മദീന പള്ളിയുടെ പണി പൂർത്തിയായപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ചടങ്ങിലേക്ക് ഹറമിലെ ഇമാമുമാരെയും മറ്റു ഉന്നതന്മാരായ ആളുകളെയും ക്ഷണിച്ചു. കൂട്ടത്തിൽ ഈയുള്ളവനെയും വിളിച്ചു. അങ്ങനെ ഹിജ്റ 1277 റബീഉൽ അവൽ അവസാനത്തെ വ്യാഴാഴ്ച സുബഹയ്ക്ക് ഞങ്ങളെല്ലാവരും വന്നു. എൻ്റെ വല്ലുപ്പ എഴുതിയ മൗലിദുൽ ബർസഞ്ചി ഓതുകയും ശേഷം സുൽത്താൻ പ്രാർത്ഥന നടത്തുകയും ചെയ്തു. അതിനുശേഷം അന്നദാനം വിതരണം ചെയ്തു. ഇതെല്ലാം നടന്നത് മദീന പള്ളിയിലാണെന്ന കാര്യം ഓർക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം വരുമ്പോൾ കുട്ടികൾക്ക് ആനന്ദവും സന്തോഷവും നൽകണം. മുഹിബ്ബീങ്ങൾ ആ ദിവസത്തിൻ്റെ രാവും പകലും സന്തോഷം വെളിവാക്കൽ അനിവാര്യമാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്ക് സൗകര്യമാകുന്ന നിലക്ക് സന്തോഷമുണ്ടാക്കി കൊടുക്കലും ബറക്കത്ത് കരസ്ഥമാക്കാൻ വേണ്ടി സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയും വേണം. അവരുടെ ഹൃദയത്തിൽ സന്തോഷം നൽകലും ഇങ്ങനെയെല്ലാം ചെയ്യൽ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബ്ബത്ത് പ്രകടമാക്കൽ ആണെന്നും പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ രാത്രികളിൽ ഒന്നാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ രാത്രി എന്നും പഠിപ്പിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. ഇതെല്ലാം അഇമ്മത്ത് കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവെ, മുത്തുനബിയോട് പൂർണ്ണമായി പിൻപറ്റാനും അനുധാവനം ചെയ്യാനും 40 കോടി സ്വലാത്ത് അവിടുത്തെ സമക്ഷത്തിലേക്ക് ഖാദിരിയ്യ മജ്ലിസിൻ്റെ 40-ാം വാർഷികത്തിൽ സമർപ്പിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.